നമസ്കാരം, എൻ്റെ പേര് രാഹുൽ. ഇന്ന് ഞാനിവിടെ നിങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് eros IMAX ആണ് MUMBAI യിലുള്ളത്. ഇതൊരു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ ഓപ്പൺ ചെയ്ത eros സിനിമാസ് എന്ന് പറഞ്ഞാൽ തിയേറ്റർ മോ പി വി ആർ ഐനോക്സ് ലീസിനെടുത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് IMAX മാറ്റിയ തിയേറ്ററാണ്. നിങ്ങൾക്ക് ഈ ബിൽഡിംഗ് കണ്ടാൽ തന്നെ അറിയാം, ഇതൊരു സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്നൊരു ബിൽഡിംഗ് ആണ്. ഇതൊരു സാധാരണ നമ്മൾ കാണുന്നൊരു തിയേറ്ററിൻ്റെ ബിൽഡിംഗ് പോലെ, പഴയകാല ബിൽഡിംഗ് പോലെയാണ്. ഇപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് എൻറ്റർ ചെയ്യുമ്പോൾ പോലും നിങ്ങൾക്ക് ആ പഴമ ഫീൽ ചെയ്യും. ഇതൊരു റെട്രോ ഡിസൈൻ എന്നൊക്കെ പറയാൻ വേണമെങ്കിൽ, കാരണം ഇത് പഴയകാല ബിൽഡിംഗ് ആണ്. അതവർ എന്താ നവീകരിച്ചതാണ് ഇപ്പോഴും. പക്ഷേ അതിന് ആ പഴയകാലത്തെ ലുക്കാണുള്ളത്. ഈ ആംബിയൻസും ഈ ലുക്കും തന്നെയാണ് മെയിൻലി ഈ തിയേറ്ററിൻ്റെ പ്രത്യേകത. നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ സ്റ്റാർട്ട് ചെയ്ത ഒരു ഫേമസ് ആയ തിയേറ്ററാണത്. അപ്പോൾ ഇതൊരു IMAX ആയുള്ള ഗുണമെന്ന് വെച്ചാൽ ഇവരെപ്പോഴും ആ ക്വാളിറ്റി കീപ്പ് ചെയ്യും. ഒരു അറ്റ്മോസ് തിയേറ്റർ ആണെങ്കിൽ ഒരിക്കലും ആ ക്വാളിറ്റി അവർക്ക് ഒരിക്കലും കീപ്പ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് സ്റ്റെപ്സ് വേണമെങ്കിൽ യൂസ് ചെയ്യാം, പക്ഷേ അവിടെ ലിഫ്റ്റ് ഉണ്ട്, അത് യൂസ് ചെയ്യണമെന്ന് പറയാം. ആ ലിഫ്റ്റ് ഭയങ്കര പണ്ടത്തെ കാലത്തെ ലിഫ്റ്റ് പോലെയാണ്. ഈ ലിഫ്റ്റ് മാൻ ഉണ്ട്, പുള്ളി നമുക്ക് ഡോറൊക്കെ തുറന്നു തരും. കാരണം ഇതൊരു മാനുവലി ആക്സസിബിൾ ഡോറാണ്, ഓട്ടോമാറ്റിക് ഡോറല്ല. പഴയ ലിഫ്റ്റാണ്, ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണ്. നല്ല ലുക്കുള്ള ഒരു പഴയകാല ബിൽഡിംഗ് ആണ്. നമ്മൾ അവിടെ നിന്ന് അങ്ങോട്ട് ആ ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ എൻട്രൻസിലെത്തും. അതായത് ഇത് ഐനോക്സ് തിയേറ്ററാണ്. ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഒബിയസ്ലി നമ്മൾ നമ്മുടെ സെഞ്ചുറിയിലേക്ക് തിരിച്ചു വന്നു, അതായത് നമ്മുടെ ടൈമിലേക്ക് തിരിച്ചു വന്നു. ഇപ്പോൾ സ്ഥിരമായിട്ടുള്ള പി വി ആർ ഐനോക്സിൻ്റെ പുതിയ തിയേറ്ററിലെല്ലാം ഉള്ള ഒരു ആംബിയൻസ് ആണിത്. ഒരു പോപ്കോൺ അല്ലെങ്കിൽ ഒരു ഫുഡ് ഏരിയ ഉണ്ട്, അതിനവിടെ തന്നെ ഇരിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. അതിൻ്റെ ഒപ്പം ഒരു എൽ ഇ ഡി സ്ക്രീൻ ഉണ്ട് അവിടെ ട്രെയിലേഴ്സ് കാണിക്കാണ്ട്. ലെഫ്റ്റ് കോർണറിലാണ് ഈ ഐമാക്സിലേക്കുള്ള എൻട്രൻസ്. ഇതൊരു സ്റ്റാൻഡ് ലോൺ IMAX ആണ്. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് fifty six into twenty eight ഫീറ്റുള്ള screen നമുക്ക് കാണാൻ പറ്റും. ഒബിയസ്ലി ഒരു മുന്നൂറ്റി അഞ്ച് സീറ്റുള്ള തിയേറ്ററാണ്. ഇതിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ ഇതിൻ്റെ പ്രത്യേകത ഡിസൈൻ തന്നെയാണ്. അടിപൊളി ലുക്കുള്ള ഡിസൈനാണ്. ഇത് ഞാൻ പറഞ്ഞില്ല, ഇത് MUMBAI യിലെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഏക IMAX ആണ്. മാത്രമല്ല ഇന്ത്യയിലെ ഏക artdeco IMAX ആണ്. നിങ്ങൾക്ക് ആ ആർട്ടിൻ്റെ ഡിസൈൻ കാണാൻ രണ്ട് സൈഡിലും ഒരേ ആർട്ട് ഇത് തന്നെയാണ്. അതിനർത്ഥം ഒന്നും എന്നോട് ചോദിക്കരുത്, എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. എനിക്ക് പേഴ്സണലി ഡിസൈൻ ഭയങ്കര ഇഷ്ടമായി. ഇതിൻ്റെ എൽ ഇ ഡി ലൈറ്റിംഗ് ആണെങ്കിലും ഐമാക്സിൻ്റെ ലോഗോ വെച്ച രീതിയാണെങ്കിലൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇവിടെ സീറ്റ്സ് മാത്രമാണ് എനിക്ക് ഇഷ്ടമാഞ്ഞത്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സ്റ്റാർട്ട് ചെയ്ത തിയേറ്റർ ആയതുകൊണ്ട് ഒബ്വിയസ്ലി ഇതിന് പുതിയ പ്രൊജക്ഷൻ കിട്ടിയിട്ടുണ്ട്. അതായത് ഇത് four K laser X T ആണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഫോർ കെ തിയേറ്റർ ആണത്, അല്ലെങ്കിൽ ഒബ്വിയസ്ലി ടു കെ സീനും കിട്ടിയേനെ. ഇതിൻ്റെ ഏറ്റവും വലിയ ഈ തിയേറ്ററിൻ്റെ അടുത്ത പ്രത്യേകത, ഡിസൈൻ കഴിഞ്ഞ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ സ്റ്റീപ്നെസ് ആണ്. അതിന് ഇത് പഴയ ബാൽക്കണി തിയേറ്റർ ആയതുകൊണ്ട് ഇത് ഭയങ്കര സ്റ്റീപ്പാണ്. ബാൽക്കണി മാറ്റി സിംഗിൾ സ്ക്രീൻ ആക്കിയോണ്ട്, അപ്പോൾ സിംഗിൾ ആയിട്ടുള്ള ഒറ്റ തിയേറ്റർ ആക്കിയോണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് നല്ല ഫീൽഡ് ഓഫ് വ്യൂ ആണ് ഇത് അമ്പ ഫിഫ്റ്റി സിക്സ് ഫീറ്റ് സ്ക്രീൻ ആണെങ്കിലും. പിന്നെ നിങ്ങൾക്ക് രണ്ട് സൈഡിലും സ്പീക്കർ കാണാം. കാരണം ഇത് 5channel IMAX സൗണ്ടാണ്, ട്വൽവ് ചാനൽ അല്ല. ഒബ്വിയസ്ലി ഓഡിയോ അത്ര വലുതല്ലാത്തതുകൊണ്ട് that is fine. നല്ല ഒരു സ്റ്റീപ്നെസ് ഉള്ളതുകൊണ്ടും ഒരു ഞാൻ പറഞ്ഞ നേരത്തെ ഫീൽഡ് ഓഫ് വ്യൂ ഉള്ളതുകൊണ്ടും ഒരു നല്ല എക്സ്പീരിയൻസ് ആണ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടുക. പിന്നെ four K laser X T ആയതുകൊണ്ട് നിങ്ങൾക്ക് അത്യാവശ്യം നല്ല ഷാർപ്നെസ് ഉള്ള പ്രൊജക്ഷൻ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നതാണ്. ആകെ പ്രശ്നം എന്ന് പറഞ്ഞാൽ സീറ്റ്സ് ആണ്. ഇതുപോലെ ഇതുപോലൊരു ആംബിയൻസും പോർഷൻസും ഉള്ള തിയേറ്ററിൽ അവർ ഇതുപോലെ സീറ്റ്സ് കൊടുക്കാതെ കുറച്ചുകൂടി നല്ല സീറ്റ് കൊടുക്കണമായിരുന്നു. പിന്നെ ഞാൻ ശ്രദ്ധിച്ചത് സ്ക്രീനിൽ ഇതുപോലത്തെ ഒരു ബ്ലാക്ക് ഡോട്ട്സ് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. ഇത് ഞാൻ വേറൊരു വീഡിയോയിൽ ഞാൻ കണ്ടിരുന്നു, കെ ടി ക്ലോയുടെ വീഡിയോയിൽ പുള്ളി സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ വീഡിയോയിലും നിങ്ങൾക്ക് കാണാം, വൈറ്റ് ആയിട്ടുള്ള സ്ക്രീൻ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ സീൻസ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഡോട്ട്സ് ശരിക്കും കാണാൻ പറ്റും. ഇതാണ് laserxt പ്രൊജക്ടർ.
അത് ഞാൻ നേരത്തെ വീഡിയോസിലും കാണിച്ചിട്ടുണ്ട് ഈ പ്രൊജക്ടർ. അത് ഇത് അത്യാവശ്യം നല്ല പ്രൊജക്ഷനാണ്. സീനൺ അല്ലാത്തതുകൊണ്ട് നല്ല അത്യാവശ്യം നല്ല കോൺട്രാസ്റ്റ് തരുന്നുള്ളതുകൊണ്ട് ഷാർപ്നെസ് ഉള്ളതുകൊണ്ട് നല്ലതാണ്. എനിക്ക് പേഴ്സണലി ഈ തിയേറ്റർ ഭയങ്കര ഇഷ്ടമായി. ഞാൻ മുഫാസയാണ് കണ്ടത്, ത്രീ ഡി സിനിമയാണ് കണ്ടത്. ഇതാണ് ത്രീ ഡി ഗ്ലാസസ് IMAX ലേസറിൻ്റെ. പിന്നെ ഞാൻ കണ്ടത് ഒരു നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്. ആൾ കുറവായതുകൊണ്ട് ഒബിയസ്ലി ടിക്കറ്റ് റേറ്റ് വളരെ കുറവാണ്. പിന്നെ പിന്നെ പറയുവാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഈ MUMBAI യിൽ എവിടെ പോയാലും നിങ്ങൾക്ക് IMAX ഉണ്ട് ഈസിലി ആക്സസിബിൾ ആയിട്ട്. ഞാൻ രണ്ട് സാമ്പിൾ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം, നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി. ഞാൻ ഇടാം കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ ഇതാണ് സത്യം പറഞ്ഞ ഡിസൈൻ. നിങ്ങൾക്ക് ശരിക്കും സ്റ്റീപ്നെസ് മനസ്സിലാകാൻ വേണ്ടിയാണ് ഞാൻ ഈ രീതിയിൽ ഷോട്ട് എടുത്തത്. എന്തായാലും സൗണ്ടും പ്രൊജക്ഷനൊക്കെ നല്ലതായിരുന്നു സിനിമയുടെ. ഇതാണ് ബാക്ക് എന്നുള്ള വ്യൂ. എന്നാൽ പോലും സ്ക്രീൻ അത്യാവശ്യം നന്നായിട്ട് തന്നെയാണ്, അൾട്രാ വൈഡ് ആംഗിൾ ഷോട്ടാണ്. അപ്പോൾ നമ്മൾ എക്സിറ്റിൽ പോയാൽ പോലും നിങ്ങൾക്ക് ഈ ആർട്ട് ഡിസൈൻ അവർ കീപ്പ് ചെയ്തു എന്നുള്ളതാണ് സത്യം. ഏകല ഇതേ ഡിസൈൻ തന്നെയാണ് അവിടെ പുറത്തകത്തും വെച്ചിരിക്കണമെന്ന് എനിക്ക് തോന്നുന്നു. എക്സിറ്റിൽ പോലും നിങ്ങൾക്ക് ഈ ഡിസൈൻ ഉണ്ടെന്നാണ് ഞാൻ മെയിൻലി ഉദ്ദേശിച്ചത്. അപ്പോൾ നമുക്ക് എന്തായാലും ജസ്റ്റ് സാമ്പിൾ വീഡിയോയിലേക്ക് കാണാം. നിങ്ങൾക്ക് ജസ്റ്റ് അതിൻ്റെ ഐഡിയ കിട്ടാൻ വേണ്ടിയാണ് സാമ്പിൾ വീഡിയോ ഇട്ടാൽ എങ്ങനെ കാണാൻ പറ്റുന്നുള്ളത്. അതായത് ടു ഡി മൂവി അല്ലാത്തതുകൊണ്ട് ത്രീ ഡി മൂവി ആയതുകൊണ്ട് ടു ഡി മൂവിൻ്റെ ഫോർ കെ ഷാർപ്നെസ് ഇങ്ങനെ ഉണ്ടാവില്ല. But still it was a good experience. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഈ തിയേറ്ററിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ആംബിയൻസ് ആണ്. ആ ആംബിയൻസിന് വേണ്ടിയാണ് ഈ തിയേറ്ററിൻ്റെ പ്രത്യേകത. artdeco തിയേറ്റർ ആയതുകൊണ്ട് നമ്മൾ സീറ്റ്സ് കുറച്ചും കൂടി നന്നാക്കിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അത് പി വി ആർ INOX ഒക്കെ ഇതിന് നല്ല ഫർക്കോട് സീറ്റുകൾ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഈ സീറ്റ്സ് എന്തിനാണ് ഇതുപോലത്തെ അടിപൊളി ഡിസൈനുള്ള തിയേറ്ററിന് കൊടുത്തതെന്ന് എനിക്ക് മനസ്സിലായിട്ടേ ഇല്ല. അവർ ചെയ്യരുതായിരുന്നു എന്നാണ് പേഴ്സണൽ അഭിപ്രായം. എന്തായാലും ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു സിനിമയുടെ കാണാൻ വന്നത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ അടുത്ത് തന്നെയാണ് മറ്റേ marinedrive ഉള്ളത്. പിന്നെ മാത്രമല്ല churchgate സ്റ്റേഷൻ രണ്ടോ മൂന്നോ മിനിറ്റ് നടക്കാവുന്ന ദൂരത്തിലാണ്. അപ്പോൾ എല്ലാ രീതിയിലും ആക്സസിബിലിറ്റി അടിപൊളിയാണ്. നമുക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ marinedrive ഒക്കെ കറങ്ങിയിട്ട് വൈകുന്നേരത്തെ ഷോ ഒക്കെ വന്നാൽ രാത്രി marinedrive ഒക്കെ കറങ്ങിയിട്ട് തിരിച്ച് പോകാമല്ലോ. അപ്പോൾ ഇറോസിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ ജസ്റ്റ് ഇതൊരു റാൻഡാണ്. ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ് വീണ്ടും മെൻഷൻ ചെയ്യുന്നത്. അതായത് കേരളത്തിൽ അല്ലെങ്കിൽ കൊച്ചിയിൽ എവിടെയൊക്കെ IMAX വരാമെന്നുള്ള ഡിസ്കഷനിൽ ഞാൻ ശ്രീധർ സിനിമയുടെ പേര് പറഞ്ഞത്. ഇറോസ് കയറിയപ്പോൾ എൻ്റെ മനസ്സിൽ ശ്രീധർ സിനിമാസ് മാത്രമായിരുന്നു. എന്തുകൊണ്ട് ശ്രീധർ സിനിമ ഇങ്ങനെ ആക്കിക്കൂടാ എന്നുള്ളതാണ് എൻ്റെ മനസ്സിൽ ആദ്യം വന്ന തോട്ട്. ഒബ്വിയസ്ലി അത് റിനോവേറ്റ് ചെയ്ത് ഒരു four K laser X T plus twelve ചാനലോ അല്ലെങ്കിൽ four K കോള IMAX വിത്ത് ട്വൽവ് ചാനലൊക്കെ ആക്കാൻ പതിനഞ്ച് കോടി മേലെയാവുമെന്നുള്ളത് എനിക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ആവുമായിരിക്കും, എനിക്ക് കൃത്യം എമൗണ്ട് ഒന്നും എനിക്കറിയില്ല. പക്ഷേ അവർക്കത് ചിന്തിക്കാവുന്നേ ഉള്ളൂ. ഇപ്പോൾ ഷേണായിസിൻ്റെ ലെഗസി എന്ന് പറയുന്നത് അവർക്ക് വിസ്തരണ സ്ക്രീനിലുണ്ട്. അവർ സാധാരണ തിയേറ്ററായിട്ട് അവരുടെ പഴയ പഴയ പൂർവികർ അല്ലെങ്കിൽ അവരുടെ മുമ്പത്തെയും അതിന് മുമ്പത്തെ ജനറേഷൻസ് പണിതപ്പോൾ ഒരു സാധാരണ thirty five M M seventy M M തിയേറ്ററായിട്ട് അവർ പണിതിട്ടുണ്ടെങ്കിൽ എത്ര പേര് ഷേണായിസിനെ ഒരു ലെഗസി തിയേറ്ററായിട്ട് ഓർക്കും? കൊച്ചിയിലെ എന്നല്ല, കേരളത്തിൽ നിന്നല്ല, കൊച്ചിയിലെ തന്നെ ഒരു ലെഗസി തിയേറ്ററായിട്ടൊന്നും എല്ലാവരും ഓർക്കാൻ ഒരു സാധ്യതയില്ല. അവിടെ ഒരു വിസ്താര സ്ക്രീൻ ഉള്ളതുകൊണ്ടാണ് എല്ലാവരും അതൊരു ലെഗസി തിയേറ്ററായിട്ട് കണ്ടിരുന്നതും ഇപ്പോഴും അതിനെ കാണുന്നതും. സി ഷേണായിസ് എന്തായാലും ഓൾറെഡി ഒരു സാധാരണ മൾട്ടിപ്ലക്സായി മാറിക്കഴിഞ്ഞു.
പത്മ അവർ ഓൾറെഡി നോർമൽ four K സ്ക്രീനുകളാക്കി മാറ്റി കഴിഞ്ഞു. ഇനിയുള്ള ശ്രീധറാണ്. ശ്രീധർ ഒരു റിനോവേഷൻ അത്യാവശ്യമാണ് അതിന്. അപ്പോൾ എന്തുകൊണ്ട് റിനോവേഷൻ ചെയ്യുമ്പോൾ IMAX ആയിക്കൂടാ? ഹോളിവുഡിൻ്റെ, കേരളത്തിൽ തന്നെ ഹോളിവുഡിൻ്റെ കൊട്ടകയായ സിനിമയാണത്. ഇപ്പോൾ അവർ ഐമാക്സിനെ കുറിച്ച് ചിന്തിച്ച് അതിനെക്കുറിച്ച് ശ്രമിച്ച് ആ കാശ് മുടക്കി അവർ IMAX പണിത് കഴിഞ്ഞാൽ അടുത്തൊരു അവതാർ സിനിമ ഇറങ്ങുമ്പോഴേക്കും വേണമെങ്കിൽ ഇതിൻ്റെ വർക്ക് തീരും, റൈറ്റ്? അപ്പോൾ അടുത്തൊരു അവതാർ സിനിമ വെച്ച് വേണമെങ്കിൽ അവർക്ക് IMAX ആയിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. സി, എനിക്കറിയാം ബിസിനസ് മൈൻഡ് സെറ്റ് മാത്രമാണ് ചിന്തിക്കുകയാണെങ്കിൽ ഒബ്വിയസ്ലി അതൊരു IMAX ആക്കാനെന്ന് ഒരു പ്ലാൻ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ അവർക്ക് അവരുടെ ഒരു ലെഗസി ഉണ്ട്, അത് അവർക്ക് കീപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും അവർക്കതൊരു IMAX ആക്കി മാറ്റാവുന്ന കുറിച്ച് ചിന്തിക്കാവുന്നേ ഉള്ളൂ. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, എനിക്കറിയാം പതിനഞ്ച് കോടി പ്ലസ് ആയിരിക്കും മിക്കവാറും ചിലവുണ്ടാവുക എൻ്റെ റിനോവേറ്റ്. അങ്ങനെ eros പോലെയാണെങ്കിൽ ബാൽക്കണി കളഞ്ഞ ഐമാക്സിൻ്റെ പോലത്തെ സ്റ്റീപ്പ് സീറ്റിങ്ങിനെ കൊടുക്കാൻ പറ്റും, ഒരു കർവ് കൊടുക്കാൻ പറ്റും, ഫ്രണ്ടിൽ ഒരു വലിയ സ്ക്രീൻ വെക്കാനുള്ള സ്പേസ് അവർക്കുണ്ട്. പിന്നെ ട്വൽവ് ചാനൽ സൗണ്ട് വെച്ച് കഴിഞ്ഞാൽ സി അതൊരു ഐക്കോണിക് തിയേറ്റർ ആവും. ഒരു സ്റ്റാൻഡ് ലോൺ IMAX ആകുമ്പോൾ തന്നെ ഒരു ഐക്കോണിക് തിയേറ്റർ മാറും. ഓൾറെഡി അതൊരു ഐക്കോണിക് തിയേറ്റർ ആണ് ശ്രീധർ എന്ന് പറയുന്നത്. അതിന് അങ്ങനെ ഒരു മേക്ക് ഓവർ കൊടുത്തു കഴിഞ്ഞാൽ അത് അത് അവർക്ക് കിട്ടാവുന്നൊരു പ്രസ്, അവർക്ക് കിട്ടാവുന്നൊരു പി ആർ മൂവ്മെൻ്റ് ആണത്. ആ അത് ആക്ച്വലി വേണമെങ്കിൽ അവർക്ക് ആർക്ക് ഡ artdeco തിയേറ്ററാക്കി മാറ്റാം. അതിൻ്റെ ഒപ്പം ഇവരുടെ തന്നെ ഹിസ്റ്ററി പറയുന്ന എൻറ്റയർ ഷേണാസ് ഗ്രൂപ്പിൻ്റെ ഹിസ്റ്ററി പറയുന്നൊരു ഗാലറി അതിനകത്ത് വെക്കാം. അതായത് എല്ലാ രീതിയിലും അവർക്കൊരു വമ്പൻ പി ആർ കൊടുക്കാൻ പറ്റുന്നൊരു തിയേറ്ററാക്കി അത് മാറ്റാൻ പറ്റും. അതവർ ചെയ്യണമെന്നോ ചെയ്യണമെന്നില്ല എന്നൊക്കെ അവരുടെ ഡിസിഷനാണ്. ആർക്കെങ്കിലും ഷേണാസ് ഗ്രൂപ്പിൻ്റെ ഡയറക്റ്റ് കോൺടാക്റ്റ് ഉണ്ടെങ്കിൽ പറ്റുവാണെങ്കിൽ eros ഐമാക്സിൻ്റെ വീഡിയോ അവർക്ക് സെൻഡ് ചെയ്യുക. അവരുടെ അവരുടെ അവർക്ക് സജഷനായിട്ട്, അതായത് അവരുടെ ആ പറയാൻ സ്വാതന്ത്ര്യമുള്ള ആർക്ക് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഷെയർ ചെയ്യുക, അവരോട് ചോദിക്കുക, നിങ്ങൾക്ക് ഇങ്ങനൊരു സജഷൻ ആലോചിച്ചുകൂടെ, എന്തുകൊണ്ട് ആലോചിച്ചുകൂടാ എന്നൊക്കെയുള്ളത് അവർക്ക് ആലോചിച്ചെടുക്കാം. കാരണം അവർ ശ്രീധർ റിനോവേറ്റ് ചെയ്യുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്ന സമയമാണതെന്ന് എനിക്കറിയാം. അപ്പോൾ this is the best moment. ഒന്ന് അയച്ചു നോക്കുക, അവർ ചെയ്താൽ ചെയ്തു, ഇല്ലെങ്കിൽ ഇല്ല. Anyways, thank you for watching the video. നമുക്കിനി അടുത്ത IMAX വീഡിയോയെ കുറിച്ച് പറയുമ്പോൾ കാണാം. ബൈ.